Mohanlal എന്ന ബ്രാൻഡിനെ വിൽക്കാനുള്ള ശ്രമമാണ് അടുത്ത കാലങ്ങളായി സംവിധായകരും എഴുത്തുകാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചാനലുകൾ ഈ ബ്രാൻഡ് മൂല്യം അറിഞ്ഞു തന്നെയാണ് ഓണത്തിനും മറ്റു വിശേഷ ദിവസങ്ങളിലും ലാൽ ഷോകളുമായി എത്തുന്നത്.
Mohanlal ആണ് ബെസ്റ്റ് സെല്ലിംഗ് പ്രൊഡക്റ്റ്.
Mohanlal ഇനെ വിറ്റെടുത്തു എന്നുള്ളതിൽ ഉണ്ണി വിജയിച്ചു എന്ന് ഞാൻ പറയും. കാരണം 7-8 കോടി രൂപ ലാഭം.
നെഗറ്റീവായിട്ട് ഉണ്ടെങ്കിലും അത് പറയേണ്ട കാര്യമില്ല, ലാലിന്റെ സിനിമയല്ലേ.
കഴിഞ്ഞ കുറേ സിനിമകൾ ഒരുപക്ഷെ Mohanlal എന്ന നടൻ പ്രതീക്ഷിച്ച ഒരു വിജയം കാണാൻ കഴിയും.
വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ
കൂമ്പലാണ്.
Lalettan തകർത്തുണ്ട്, ഇത് ആറാടുകയാണ്.
ഇതിനെക്കാട്ടി നല്ല സിനിമ എന്തോന്നു മരക്കാർ. കുറച്ചു നേരം ഇരുന്ന് ഉറങ്ങാനെങ്കിലുള്ള സമയമുണ്ട്. ഇത് അതിനില്ല, ഇടയ്ക്കിടയ്ക്ക് തക തക വിളയാട്ടം എന്നും പറഞ്ഞ് ഉണർത്താനുള്ള സംവിധാനമുണ്ട് ഇതിനകത്ത്.
ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന മമ്മൂട്ടി ചിത്രം ഭീഷ്മപൂർവ്വം ഇന്ന് റിലീസ് ചെയ്യുകയാണ്.
ഒരു രക്ഷയില്ലാത്ത പൊളിച്ചടുക്കിയ രോമാഞ്ചിഫിക്കേഷൻ.
ആരാട്ട് നടത്തിയാലും ഒരു പൊണ്ണും നടക്കാനില്ല. ഇന്ത്യൻ സിനിമയിൽ ഒരു രാജാവേ ഉള്ളൂ, അത് നമ്മുടെ
എല്ലാം പറ, ഞാൻ വരുന്നുണ്ടെന്ന്. എന്റെ KGF വീണ്ടെടുക്കാൻ.
മമ്മൂക്കയുടെ കരിയറിന്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഫേസ് ആണ് ഇനി തുടങ്ങാൻ പോകുന്ന ഫേസ്.
ഒഴിവാക്കുകയാണോ?
ആ പഴയ തീയൊന്നുമില്ല, വെറും ചാരം.
അറബിക്കടലിൽ നീന്തി പഠിച്ചവന് കനാലിലെ വെള്ളം കണ്ടിട്ട് എന്തിനാണ് കോയാ ബേജാറാവണത്?
Mohanlal மாதிரி ஒரு நேச்சுரல் ஆர்டிஸ்ட் இந்தியாவிலேயே கிடையாது.
ആരോടാണ് കളിക്കണത് അവർക്ക് അറിഞ്ഞുകൂടാ മക്കളെ.
நடிகர் இருப்பாங்க அப்படின்னா அதுல நம்ம இந்தியால இருந்து நிச்சயமா போகக்கூடிய
മമ്മൂക്ക Mohanlal പടം അടുപ്പിച്ച് വരുവാണെങ്കിൽ ആർക്ക് കൊടുക്കും പ്രയോറിറ്റി?
അത് Mohanlal തന്നെ.
നിങ്ങൾക്കൊരു ഉപദേശം തരാം, ഒരു കാലത്തും നിങ്ങൾ അയാളെ എതിർത്ത് നിൽക്കാൻ പോകരുത് sir.
Who do you like more, Mammootty or Mohanlal?
Like Mohanlal sir, அவர் ஒரு பெரிய ஃபேன்.
എന്തിനാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്? അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. എൻ്റെ പ്രണയം നിഷേധിക്കാൻ നിങ്ങൾക്കൊരു അവകാശമില്ലെന്നാണ്. നിങ്ങൾക്ക് പ്രണയിക്കാതിരിക്കാം, എനിക്ക് പ്രണയിക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം?